ഏത്തക്കൊട്ടാന്നറിയും. കാരണം മണ്ണെണ്ണ പമ്പും ഇലക്ട്രിക് പമ്പും ഒക്കെ ഇറങ്ങുന്നതിൻ്റെ, വാട്ടർ പമ്പ് ഇറങ്ങുന്നതിന് മുമ്പ് ജന ആളുകൾ കൃഷി സ്ഥലത്തേക്ക് വെള്ളം പിന്നെ എത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഇതൊരു കുളത്തിൻ്റെ കരയിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇതിന് ഏത്തക്കൊട്ട അറിയും, ഇതിന് ഏത്ത കജീര അറിയും, ഇതിൻ്റെ ഈ മരത്തിൽ ഇതിന് എണ്ണയക്കൊട്ടെന്നറിയും, ഇതിന് പൂയേക്കല്ല് അറിയും. ഇതൊക്കെ പൂയേക്കല്ല്.
പുയ്യക്കല്ല്. ആ,
അപ്പോൾ ഇതൊക്കെ ഇതേമാതിരി തന്നെ ആയിരിക്കും മിക്കവാറും മുളയായി. കാരണം ഈ കാലിൽ ചിലപ്പോൾ ഈ എണ്ണക്കര എന്ന് പറഞ്ഞൊരു മരമുണ്ട്, ഉണങ്ങാത്ത മരം. കാരണം കാലാകാലം അവർക്ക് ആവശ്യമുള്ളല്ലോ. അപ്പോൾ അങ്ങനത്തെ ടീമിലെ വെക്കുക. ബാക്കിയുള്ളതൊക്കെ മുളയായിരിക്കും, മുള കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടായിരിക്കും.
ഇതെന്തിലാണ്?
ഇത് കല്ലാണ്, മെഷീൻ സാധാ കല്ലാണ്.
ആ, അത് ശരിക്കും അങ്ങനെ തന്നെയാണോ ഉണ്ടാവല്?
ആ ഒറിജിനൽ ഇങ്ങനെയാണ്, ഒറിജിനൽ ഇങ്ങനെ കല്ലാണ്.
ആ ആ
അന്നൊക്കെ കല്ല് വെട്ടിയെടുക്കല്ലേ, അപ്പം മെഷീൻ സംവിധാനം ഇല്ലല്ലോ, അങ്ങനെ വെട്ടിയെടുക്കണ.
ആ ആ ആ
അപ്പോൾ ഇതിങ്ങനെ കുളത്തിൻ്റെ കരയിലായിരിക്കും. എന്നിട്ട് ഇതിങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഈ ഇവിടെ ഒരു ചാലുണ്ടാവും, വെള്ളത്തിന് ചാല്. അപ്പോൾ ഇത് ഇതിങ്ങനെ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ആക്കും. എന്നിട്ട് കാലുകൊണ്ട് ഇവിടെ ചവിട്ടുമ്പോൾ ഈ വെള്ളം ഇതിൽ നിന്ന് ഒഴിവാകും, ഇങ്ങനെ അങ്ങനെ ഒഴിവാകും.
ആ ആ അങ്ങനെ ചവിട്ടുമ്പോ അങ്ങനെ ഇടയിലേക്ക് അങ്ങനെ പാടത്ത് കൃഷി സ്ഥലത്തേക്ക് പോകും.
ആ അങ്ങനെ അങ്ങനെ പോകും.
ഉം.
അപ്പോൾ പിന്നെ ഇതിന് ചില തോനൊക്കെ അധികം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇവിടെ ഒരു കയറും കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാളുണ്ടാവും, ഇവിടെ ഒരാൾ വലിച്ചും കൊടുക്കും, ഇവിടെ ഇതാകും. അതായത് ഏക്കർ കണക്കിന് സ്ഥലം അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ നനക്കാണ്ടാവും കൃഷി ചെയ്ത്. എന്നിട്ട് രാത്രി ഭക്ഷണം കഴിച്ചിട്ടാണ് പോവുക. നമുക്കൊന്നും അതില്ല, നമ്മൾ കൃഷിയും കാര്യമൊന്നുള്ള ആളല്ല. പക്ഷേ ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ട് സുബയ്യാൻ കൊടുക്കുള്ളത് നനച്ച് കൃഷി സ്ഥലം നനച്ച് ആ എന്നിട്ട് നനച്ചിട്ട് രണ്ടാൾ പോയിട്ട് അത് ഈ ഈ മരത്തിൻ്റെ ഒരു കൊട്ടയായിരിക്കും, ആ കൊട്ടയിൽ കിട്ടുന്ന വെള്ളമല്ല കിട്ടുക.
രാത്രി ഫുള്ള് നനക്കലായിരിക്കും. ഏക്കറ കണക്കിന് സ്ഥലം നനക്കുന്നത്.
ആ എന്നിട്ട് എന്താവെന്ന് വെച്ചാൽ മക്കളൊക്കെ യു പിയിലൊക്കെ പറഞ്ഞയച്ചിട്ട് പോലെ അവിടെ സെറ്റിലാവും, ഇവർ ഇവിടെ ആവും ചെയ്യും.
ഓ. ഇവല് ഇവരെ ഈ ഒരു ഇത് നോക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കിയ പൈസ കൊണ്ട് മക്കളെ നല്ലോണം പഠിപ്പിച്ചിട്ട്.
ആ യു കെയിലോ പിന്നെ അമേരിക്കയിലൊക്കെ വിട്ടിട്ട് ഏഹ് എന്നിട്ട് അല്ലെങ്കിൽ പിന്നെ ആ മക്കളെ ലാസ്റ്റ് നോക്കുന്നതിനെ പോലെ വല്ല അഗതി പോകും.
ആ ആ. ര- രക്ഷിതാക്കൾ അവിടെ കൊണ്ടുവിടും അല്ലേ? അതിനൊക്കെ മാറ്റം വരണം അല്ലേ? ഏഹ് അപ്പൊ ഇനി അങ്ങനത്തെ ഒരു തലമുറ ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്കൊക്കെ ഏ, പ്രാർത്ഥിക്കാം.
ഇതിൻ്റെ പേര് ഇത് നുകം എന്ന് പറയുന്നത് കരി ഇറങ്ങി. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു കയറിട്ട് കെട്ടും. എന്നിട്ട് ഇവിടെ ഒരു കന്നിന് ഇവിടെ ഒരു കന്നിന് കെട്ടും.
ഉം
എന്നിട്ട് ഈ മണ്ണിൽ ഇത് ഇവിടെ ഒരാൾ നിന്നിട്ട് ഇതിങ്ങനെ മണ്ണിൽ അമർത്തും. ഈ ഇരുമ്പുള്ള ഭാഗത്തിൽ കൊഗ്ഗ് എന്നാ പറയാ.
ഉം
ഇതിന് ശേഷം വന്ന് കരിയോറ പറഞ്ഞിട്ടൊരു സംവിധാനം ഉണ്ടായിരുന്നു.
ഉം
ഏഹ് എന്നിട്ട് ഇത് ഈ മണ്ണിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ കന്ന് വലിച്ചു പോകും. എന്നിട്ട് അതിങ്ങനെ റൗണ്ട് അടിച്ച് വന്നിട്ട് അപ്പോൾ ഈ നിലം ഇങ്ങനെ ഉഴുതു മറിക്കും. അപ്പോൾ കൃഷിക്ക് ചെയ്യുമ്പോൾ വേരോടാനും മണ്ണിലേക്ക് വെള്ളം ഇറങ്ങാനും വേണ്ടിയിട്ടാണ് അത് ഉപയോഗിച്ചിരുന്നത്.
ആ ആ ഇറങ്ങാന്. ആ,
ഏഹ് അത് പഴയ കാലത്ത്. പിന്നെ ട്രാക്ടറൊക്കെ വന്നപ്പോൾ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതായി. ഏഹ്
മെഷീനറികളൊക്കെ വന്ന മെഷീൻസ് ഒക്കെ വന്നത് കൊണ്ട് തന്നെ ഇപ്പൊ ഇതിന്റെ ഒരാവശ്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഉണ്ടാവില്ല.
ഇപ്പൊ ഇപ്പത്തെ ആളുകൾക്ക് അറിയും കൂടെ ഉണ്ടാവില്ല അതൊന്നും.
ഇതിന് കൈവണ്ടി എന്ന് പറയും, റാലി വണ്ടി എന്നും പറയും. രണ്ടുപേരും ഇവിടെ പറയലുണ്ട്. പല നാട്ടിലും പല പേരേക്കാണ്. ഞാൻ എനിക്ക് അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല.
ഉം
നമ്മളിവിടെ ഇതിന് കൈവണ്ടി റാലി വണ്ടി പറയും. ഇതെന്തിനാ വെച്ചാൽ നമ്മളെ ഗൂഡ്സൊക്കെ ഓട്ടോറിക്ഷ ഗൂഡ്സ് ഇറങ്ങുന്നതിന് മുമ്പ് ഇതിലായിരുന്നു സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് എവിടേക്ക് വാങ്ങിച്ചാലും കൊണ്ടുപോയി വലിച്ച് രണ്ടാൾ നിന്ന് വലിക്കും.
ഉം.
പിന്നെ ഇതൊക്കെ ഇറക്കത്തിലൊക്കെ എത്തുമ്പോൾ ബ്രേക്കിന് ഈ രണ്ടാൾ ബെല്ലം ഇങ്ങനെ പൊന്തിച്ചു പിടിക്കും. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ഈ കഷ്ണം റോട്ടിൽ ബ്രേക്കാണ്.
ആ, അതാണ് അതല്ലേ ബ്രേക്ക്.
ഏഹ് പിന്നെ അതിൻ്റെ ടയർ ഇതേമാതിരി ഇതേമാതിരി എയർ അടിക്കുന്ന അതിൻ്റെ ടയറിൻ്റെ ഒരു ഇതായിരിക്കും, എയർ അടിക്കുന്ന ടൈപ്പല്ല.
ആ ആ ആ അങ്ങനെ ഉണ്ടാവില്ലേ അല്ലേ?
ആ അങ്ങനെ ഉണ്ടാവില്ലേ.
ആ ആ വലിച്ചു കൊണ്ടുപോകുന്ന ആ കൈവണ്ടി.
ഏഹ് അതാണ്. ആ അത് വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകും.
ഉം. ഇനി ഇത് നമ്മളെ
അതെ, ആ അത് ഏത്തക്കെട്ടോ.
ഏത്തക്കൊട്ട.
അത് ഞാൻ പുളി മാർക്കറ്റിൽ നിന്ന് കണ്ടപ്പോൾ എടുത്താണ്.
ആ, അതെന്താ സംഭവം? എന്താണ് ഇത്?
അതൊരു ഫൈബറിൻ്റെ എന്തോ സാധനമാണ്.
എന്തിട്ടാണ്?
ആ പുളി മാർക്കറ്റിൽ അവിടെ കണ്ടപ്പോഴേ എടുത്താണ്.
ആ
ഇത് വാട്ടർ ഫൗണ്ടനാണ്.
വാട്ടർ ഫൗണ്ടനോ?
ആ
ആഹാ, അതൊന്ന് കാണണല്ലോ എന്നാല്. ആ അടിപൊളി.
പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. ആ അര ബക്കറ്റ് വെള്ളം കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്.
നാഗോജോഗങ്ങൾ നാണിയാക്കാന്റെ പരീക്ഷണം. ആരോ
ഇത് അര ബക്കറ്റ് വെള്ളം കൊണ്ട് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വർക്ക് ചെയ്ത് കൊടുക്കുക.
ആ
കാരണം ഇത് കുറച്ചും കൂടി വിസ്താരം ഉണ്ടെങ്കിൽ ആ വെള്ളം അയക്കുന്ന ആ ബക്കറ്റിൽ ഇങ്ങനെ പോകും.
ആ
ആ വലിയ ഓളുമായി വീണ് ആ ആ പോകും.
ആ ഇതൊന്നും കൂടി ഒരു ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണെങ്കിൽ അതിൽ വീഴുന്ന വെള്ളം അതിൽ തന്നെ പോകൂല്ലേ? ഇത്
പിന്നെ ഇതിന് വാഷ്പീകരിച്ച് പോകുന്ന വെള്ളം നഷ്ടപ്പെടുള്ളൂ.
ആ അടിപൊളി. ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങളെ മനസ്സിൽ വന്നത് ഈ ആശയങ്ങളൊക്കെ?
അതൊക്കെ ഇങ്ങനെ. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഒരു എന്താ നല്ല പ്രായത്തിലൊരു ഇതേമാതിരി ഒരു ഫൗണ്ടന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീട്ടിൽ, മുണ്ടുപറമ്പിൽ രായിയാങ്കാർ അയാളെ വീട്ടിൽ.
ആ ആ ആ
അന്ന് ആ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എന്നോട് ചോദിച്ചു.
ആ
അപ്പോൾ എനിക്ക് വർക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. ഇല്ലായിരുന്നു.
ആ ആ
ചെയ്തു തരാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്തു തരാൻ പറ്റും. അപ്പോൾ അയാൾ ചോദിച്ചു, ഞാൻ ഇത്രയൊക്കെ കാശ് മുടക്കിയിട്ട് എടുത്തിട്ട് ഇത് ക്ലിയർ ആയില്ലെങ്കിൽ എന്താ ചെയ്യുക ചോദിച്ചു.
ആ
നിങ്ങൾ എനിക്ക് തന്ന ഭക്ഷണം സാധനത്തിന് മെറ്റീരിയലിൻ്റെ കാശും എൻ്റെ പണിക്കൂലിയും തിരിച്ചു തരുന്നതാണ്.
ആ ആ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ആ
ആ അതിലാണ് എന്തായാലും ചെയ്തോ, എനിക്ക് എന്താ വേണ്ടി ചെയ്തു തരാറ്. നല്ല കാശുള്ള ആളായിരുന്നു.
ആ
അത് പണി കഴിഞ്ഞ് പോരുമ്പോൾ അയാൾ കണക്കൊക്കെ കൂടിയല്ലേ എഴുതുക. നിത്യം അയാൾ സംഖ്യ എടുത്തരും എനിക്ക്.
അല്ല, ഇതിന്റെ ഒരു സയന്റിഫിക് എന്താണെന്നുള്ളത് അങ്ങനത്തെ ഒക്കെ അറിയോ? അതിന്റെ ശാസ്ത്രം എന്താണ്?
അതെന്താ വെച്ചാൽ ആ വെള്ളത്തിന് ഇത് ബോള് കനം കുറഞ്ഞല്ലേ, അപ്പൊ പിന്നെ അത് വായിലങ്ങനെ വെള്ളത്തിന്
ആ ആ വെള്ളത്തിന്റെ ശക്തി കൊണ്ടല്ലേ? വെള്ളത്തിന്റെ ശക്തി ഉണ്ട് എന്നുള്ളത് കാണിക്കാം അല്ലേ? അതെ അതെ. കാരണം ആ ഒരു ബോളിനെ താങ്ങി നിർത്തുന്ന ഈ വെള്ളത്തിന്റെ ശക്തി അല്ലേ? അപ്പൊ നല്ല അടിപൊളി. അപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അല്ലേ ശാസ്ത്ര പരീക്ഷണങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച്.
എന്താ ഇത്. പിന്നെ ചില വീടുകളിലൊക്കെ ഉണ്ടാവല്ലോ, ഡൈനിങ് ഹാളിൽ കഴിഞ്ഞിട്ട് ചെറിയ കൂടുമാതിരി ഗ്ലാസ് മാതിരിയൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് നമ്മൾ ചിലടത്ത് ചെല്ലുമ്പോൾ.
അതെ. ഇപ്പൊ ഇപ്പൊ നാണിയാക്കത് പഠിച്ചിട്ടൊന്നല്ല ഇത് പ്രാവർത്തികമാക്കിയിട്ടുള്ളത്.
അപ്പോൾ അവിടെയൊക്കെ ചെയ്യാൻ പറ്റും അത്. അല്ലാതെ
പക്ഷെ ഇതിൽ ഒരുപാട് ശാസ്ത്ര തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല അടിപൊളി അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു കാഴ്ച. ഇപ്പൊ ഇതിന് വലിയ ചെലവൊന്നുമില്ല അല്ലേ? ഇത്
അല്ലില്ല, ഇത് ഞാൻ ആകെ ഉപയോഗിച്ചിട്ടുണ്ട് ഒരു ഇഞ്ചക്ടർ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ
വണ്ടിൻ്റെ എൻ ഡീസൽ ടാങ്കിൻ്റെ എൻജിനിക്ക് ഡീസൽ തള്ളണേ.
ആ
അത് ചില ബൈക്കിനുണ്ട്, പുതിയ വലിയ ബൈക്കിനുണ്ട്, പിന്നെ കാറിനുണ്ട്, അങ്ങനെ കാറുകൾക്കൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ആ അതിൻ്റെ ആ ഒരു ഇതാ മോട്ടോർ ഉപയോഗിച്ച്.
എല്ലാം ആക്രിക്കടയിൽ നിന്ന് വലിച്ചോണ്ടുവന്ന സാധനമാണ് അല്ലേ? അതല്ല.
പക്ഷേ ആ മോട്ടറിൻ്റെ പവർ പ്രത്യേകത എന്താ വെച്ചാൽ ആ വണ്ടി ഒരു വാഹനം കണ്ടിന്യൂ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ ആ മോട്ടറിനൊന്നും പറ്റില്ല.
ആ
അത്ര പവർ നല്ല മോട്ടറാണ്.
നല്ല മോട്ടറാണല്ലേ?
ആ വെള്ളം ആ ഡീസലിലാണ് കിടക്കുക.
ഇപ്പൊ നമ്മൾ ഈ ബോളിന് പകരം വേറെ എന്തെങ്കിലും വെച്ച് നോക്കിയിരുന്നോ?
വേറെ വേറെ അങ്ങനെ കറ അതിപ്പോൾ ബോളാകുമ്പോൾ എന്താ വെച്ചാൽ വേറെ കറക്റ്റ്
ആ റൗണ്ട് കറക്റ്റ് കിട്ടും അല്ലേ? ആ ഒരു കളർ ബോള് വേണേ നമുക്ക് കളറുകൾ മാറ്റി കൊടുക്കാം അല്ലേ?
അതുണ്ട് അവിടെ അവിടെ വേറെ ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ ആ ഒക്കെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
അതായത് കുറച്ച് വെയിറ്റ് കൂടുതലാണ് ഇത്. പിന്നെ അത് വെയിറ്റ് കുറച്ച് കൂടുതലാണ്.
ഒറ്റ ബോളേ പറ്റുള്ളൂ അല്ലേ?
അതിലൊറ്റ ബോളേ പോവുള്ളൂ.
ഉം. ഇതിനെന്തെങ്കിലും പേരെന്തെങ്കിലും ഉണ്ടോ?
ഇത് വാട്ടർ ബൗണ്ടെന്ന് അങ്ങനെ തന്നെ പറയുള്ളൂ.
ആ, വാട്ടർ ഫൗണ്ടേ ഫൗണ്ടെയിൻ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് അല്ലേ?
പോകണ്ട. അതാ അതാ അത്ര.
ഓക്കെ. അപ്പൊ കൂട്ടുകാരെ, ശാസ്ത്രം പഠിച്ചിട്ടോ ഒന്നും പഠിച്ചിട്ടോ നല്ല സ്വന്തമായിട്ട് നാണ്യക്ക ഉണ്ടാക്കിയ ഒരു അടിപൊളി പരീക്ഷണമാണ്. എന്തായാലും നമുക്ക് അടുത്തത് എന്താന്ന് കാണാം കേട്ടോ.